നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു കപ്പത്തോട്ടത്തിലാണ്. നാട്ടിലെ കപ്പത്തോട്ടമല്ല കേട്ടോ, ഇസ്രായേലിലെ കപ്പത്തോട്ടം. ഞങ്ങൾ നത്താനിയ ഹൈവേ വഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നി. ഇത് കണ്ടപ്പോഴത്തേന് ഇത് കപ്പയാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വണ്ടി നിർത്തി ഇറങ്ങി നോക്കിയപ്പോൾ കപ്പയാണ് സംഭവം. നമ്മുടെ സ്വന്തം കപ്പ, മലയാളികളുടെ സ്വന്തം കപ്പ. പക്ഷേ കപ്പയുള്ളത് ഇസ്രായേലിലാണ്. ഇസ്രായേലിലെ കപ്പത്തോട്ടത്തിലെ വിശേഷങ്ങളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊത്തം കപ്പയാട്ടോ. കപ്പ നടുന്നതിനകത്ത് നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് ഒരു വ്യത്യാസമുള്ളത് വെച്ചാൽ ഇവിടെ ഈ പോളി ഷീറ്റുകൾ ഉപയോഗിച്ചിട്ട് കപ്പ നട്ട് അതിന് ഒരു പ്രത്യേക ഹോള് കൊടുത്ത് ആ ഹോളിലൂടെയാണ് കപ്പ മുളച്ച് പുറത്തേക്ക് വരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന ഇപ്പം പന്നി അല്ലെങ്കിൽ എലി അങ്ങനെയുള്ള സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ശത്രുക്കളൊക്കെ ഇവിടെയുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടുന്നത്. എന്തായാലും കൊള്ളാം. പക്ഷേ ഈ കപ്പത്തോട്ടത്തിൻ്റെ ആരെങ്കിലും ഓണേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസായിട്ട് ചോദിക്കാമായിരുന്നു കാര്യങ്ങൾ, ഇതിനെന്ത് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്, ഇതിലെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, ഇവരിത് പറിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇതാണ്ടോ, നല്ല സൂപ്പർ കപ്പയാണ്. അപ്പോൾ പറിച്ചതിൻ്റെ ബാക്കി ഇവിടെ കിടക്കുന്നുണ്ടോ. ഞാനിതിലെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഒരു മിഷൻ ഇത് കണ്ടു, ഇതൊരു മിഷനാണ് ഇവിടെ കപ്പ പറിക്കുന്നത്. ഇതിങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ ഈ ലൊക്കേഷൻ എടുത്ത, പക്ഷേ ഇത് കപ്പയാണെന്ന് എനിക്ക് തോന്നിയില്ല പിന്നീട് ചിന്തിച്ചപ്പോൾ. ഇപ്പം എന്തായാലും വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് കണ്ടത് കപ്പയാണെന്നുള്ളത്. ചെറിയ കപ്പ വല്ലതും ഉണ്ട്, നമുക്കൊന്ന് പറിച്ച് നോക്കാമായിരുന്നു. ഇതാണ്, ഇങ്ങനെയാണ് കപ്പ പറിച്ച് കഴിയുമ്പോൾ ഉള്ള ആ ഒരു സ്ഥലം കണ്ടോ. ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇത് പറിക്കാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ ഇല്ല, അത് ജസ്റ്റ് നട്ടു വച്ചേക്കുന്ന. അപ്പം എന്തായാലും ഇങ്ങനെയാണ് നടുന്നത് ഇവിടെ. ഈ രീതിയിൽ എടുത്ത് ഷീറ്റുകളിട്ട് അതിനകത്ത് വളമിടുന്നുണ്ടാവും ഉറപ്പായിട്ടും. എന്നിട്ട് കുഴികൾ കുഴിച്ച്. പക്ഷേ ഇലയിലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇത് കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലെ കപ്പയെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു ലീഫുകൾ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ചെറിയ ഇലയാണ് ഇതിനകത്തത്, തിന്നായിട്ടുള്ള ഇലയാണ്. നമ്മുടെ നാട്ടിലെ കപ്പയുടെ ഇല കുറേ കൂടി വലിയ ഇലയല്ലേ. എന്തായാലും ഭയങ്കര സന്തോഷം. നമ്മൾ പെട്ടെന്ന് വേറെ ഏതോ അന്യനാട്ടിൽ പോയതിന് ശേഷം ഒരു മലയാളിയെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമില്ലേ, ആ ഒരു സന്തോഷമാണ് ശരിക്കും പെട്ടെന്ന് ഇസ്രായേലിൽ വന്നിട്ട് കപ്പ കണ്ടപ്പോൾ കിട്ടിയത്. ഇസ്രായേലിൽ കപ്പയുണ്ട് കേട്ടോ, അതായത് തിബേരിയാസിലൊക്കെ ഉണ്ട് കപ്പയുണ്ട്, പല പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ ഇവിടെ നത്തനിയയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഇവിടെ കപ്പയുള്ളതായിട്ട്. വേറെ സ്ഥലങ്ങളൊക്കെ കാണുമായിരിക്കും, നമ്മളിതുവരെ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും കേട്ടോ, ചെറുതൊന്നുമല്ല, ഏക്കർ കണക്കിന് നീണ്ടു നിവർന്ന് കിടക്കുവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് ഇതിങ്ങനെ തുരുതുരാന്ന് നട്ട് വെച്ചേക്ക്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഗ്യാപ്പൊന്നും ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നില്ല ഇത് കണ്ടിട്ട്. നമ്മുടെ നാട്ടിൽ ഭയങ്കര ഗ്യാപ്പ് ഇട്ടല്ലേ നടുന്നത്. ഇതുകൊണ്ട് അങ്ങ് വരെ അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഏക്കർ കണക്കിന് അങ്ങേ അറ്റം വരെ ഉണ്ട് ഇത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മണ്ണിൽ എന്തും പിടിക്കും എന്തും വിളയുന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കാണുന്ന കപ്പ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ കണ്ടോ, ഇവിടെ വലിയ ഒരു ഓറഞ്ച് തോട്ടമാണ്. ഓറഞ്ചുകൾ ഉണ്ടാക്കി നിൽക്കുന്ന കണ്ടോ, ഇതാണോ ഭയങ്കര വലിയൊരു ഓറഞ്ച് തോട്ടമാണ് ഇപ്പുറത്ത്. അപ്പോൾ എന്തായാലും കപ്പത്തോട്ടത്തിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.